ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ അത് ട്രൈപോഡിൽ ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്ന ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ അതിലിട്ടിരിക്കുന്ന മാക്സി അല്ല ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റെഡിയായിട്ട് വന്നു. ക്യാമറ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണ്ടേ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ട്രൈപോഡിൽ അതൊക്കെ സെറ്റ് ചെയ്ത് വന്നു. അങ്ങനെ ഞാൻ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ള പയറില ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. വെള്ളത്തിൽ ഇട്ട് അത് വെള്ളത്തിൽ നിന്നിങ്ങനെ എടുത്തിട്ട് വേണം നമുക്ക് അരിയാൻ, ഇല്ലെങ്കിൽ അതിൽ മണ്ണുണ്ടായിരിക്കും. അപ്പോൾ മണ്ണെല്ലാം കളഞ്ഞിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അടുക്കളയിലെ കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ഏത് സമയം ചിലവഴിക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അടുക്കളയാണല്ലോ. സ്ത്രീകളെ സംബന്ധിച്ച് എപ്പോഴും മിക്കവാറും ഉണ്ടാകുന്നത് അടുക്കളയിലായിരിക്കും അല്ലേ. അങ്ങനെ പയറുപ്പേരി എല്ലാം റെഡിയായി അരിഞ്ഞു വെച്ചു. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ ഇലകൾ വെക്കുമ്പോൾ എപ്പോഴും ഞാനങ്ങനെ ചെയ്യാറുണ്ട്. മുളക് പൊടി പറ്റുമെങ്കിൽ ചിലപ്പോഴൊക്കെ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ആ ഇലയെല്ലാം അതിലേക്ക് വാരിയിട്ട് കഴിഞ്ഞാൽ ഇലയിൽ പെട്ടെന്നൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് വിതറിയാൽ മതി. അപ്പോൾ വേഗം നമുക്ക് ആ ഇല ചട്ടിയിൽ ഒതുങ്ങി കിട്ടും, ഒന്ന് വാടി കിട്ടും. പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല ഇല ഇലകൾ വയ്ക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൂ. പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ മൂവാണ്ട മാങ്ങ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊന്ന് ഒരു മാങ്ങ എടുത്തിട്ട് പെട്ടെന്ന് ചെറുതായിട്ട് ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പും മുളകും പിന്നെ പഞ്ചസാരയും വെളിച്ചെണ്ണയും ചേർത്തൊന്ന് കൈകൊണ്ട് തിരുമ്മിയെടുത്തു. അത് നല്ല ഇഷ്ടമാണ് ഉണ്ണിക്കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്. പിന്നെ നമ്മളുടെ ഫ്രിഡ്ജിൽ നിന്ന് കൂന്തൾ മസാല തേച്ച് വെച്ചിരുന്നു. അതൊക്കെ ഒന്നെടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂന്തൾ ഫ്രൈ, അതുപോലെ നമ്മളുടെ മാങ്ങച്ചാറ്, പിന്നെ നമ്മളുടെ ഉപ്പേരി, പയറുപ്പേരി, പയറിൻ്റെ ഇല ഉപ്പേരി. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൂ. ഇനി വേറൊരു വീഡിയോയുമായിട്ടൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഇല ആയിക്കൊണ്ടിരിക്കുകയാണേ. ഇനി അതിലേക്ക് നമ്മൾ നാളികേരം ചിരകിയിട്ടൊന്ന് ഇട്ട് കൊടുക്കും. അതോടെ ഉപ്പേരി റെഡിയാണ്. പിന്നെ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ കൂന്തൾ കൂന്തൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ കൂന്തളും മാങ്ങി മാങ്ങ കുറേയൊക്കെ ഉണ്ണിക്കുട്ടൻ എടുത്ത് കൊണ്ട് കഴിച്ചിരിക്കുന്നു, അതിൽ പഞ്ചസാര ഇട്ട കാരണേ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ നാളികേരം ചിരകിയത് ഉപ്പേരിയിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പയറിൻ്റെ ഇല ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂന്തൾ, നമ്മളെ മാങ്ങ ഉപ്പേ മാങ്ങ അച്ചാറ്. ഓക്കെ, ബായ്. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷം.